നമസ്കാരം. ആഗോള താപനവും കാലാവസ്ഥാ വ്യതിയാനവുമായി ബന്ധപ്പെട്ടുള്ള ഇന്നത്തെ വിഷയത്തിൽ എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വിഷയം ശുദ്ധവായുവാണ്. നാം ശ്വസിക്കുന്ന ഈ ശുദ്ധവായു ഇതുവരെ ഒരു തുകയും കൊടുക്കാതെയാണ് നാം ഉപയോഗിച്ചു വന്നത്. ഈ അന്തരീക്ഷത്തിൽ ഈ ശുദ്ധവായു എവിടെ നിന്നാണ് ഉൽപ്പാദിപ്പിക്കുന്നത് പോലും സാധാരണ ജനങ്ങൾക്ക് അറിയാൻ സാധ്യതയില്ല. ഈ പ്രപഞ്ചത്തിലെ എഴുപത്തിയെട്ട് ശതമാനം വരുന്ന നൈട്രജനും ഇരുപത്തിയൊന്ന് ശതമാനം വരുന്ന ഓക്സിജനും ബാക്കി വരുന്ന കാർബണും മറ്റു മൂലകങ്ങളും കൂടിയതാണെന്ന് പോലും സാധാരണ ജനവിഭാഗങ്ങൾക്ക് അറിയാൻ സാധ്യത വളരെ കുറവാണ്. ആ ശുദ്ധവായുവിന് ഇന്ന് വലിയ കുറവാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ലോകത്തിൻ്റെ പല രാജ്യങ്ങളും യുദ്ധത്തിലും മറ്റ് പ്രശ്നങ്ങളിലും ആണ് ഉള്ളതെന്ന് എല്ലാവർക്കും നമുക്കെല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ മനുഷ്യൻ ഈ പ്രപഞ്ചത്തിനോട് കാണിക്കുന്ന പലതരം സമീപനങ്ങൾ നാളത്തെ സമൂഹത്തിന് അത് ഉണ്ടാക്കുന്ന പ്രത്യാഘാതം പറഞ്ഞറിയിക്കാൻ കഴിയുന്നതിനുമപ്പുറമാണ്. ആഗോളതാപനത്തിൻ്റെ ഭാഗമായി കാർബണിൻ്റെ അമിതമായ വർധനവ് ശുദ്ധവായുവിൻ്റെ തോത് വലിയ കുറവാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നാം ശ്വസിക്കുന്ന ശുദ്ധവായുവിൻ ഇന്ന് പലതരം കെമിക്കലുകളും അടങ്ങിയിട്ടുള്ളതാണെന്ന് നമുക്ക് ഉണ്ടാകുന്ന ഓരോ രോഗങ്ങളും പറയും. നമ്മുടെ ശരീരത്തിന് കിട്ടേണ്ട ശുദ്ധവായുവിൻ്റെ അവസ്ഥ ഇന്ന് വളരെ കുറഞ്ഞ് കുറഞ്ഞു വരികയാണ്. അത് നിരവധി അസുഖങ്ങളാണ് നമ്മളെ ക്ഷണിച്ചു വരുത്തിയിരിക്കുന്നത്. അതിന് കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ വലിയ ഒരു ദുരന്തമായിട്ട് നമുക്ക് കാണാം. ഇന്ന് ഈ പ്രപഞ്ചത്തിൽ ഈ ശുദ്ധവായു, അതായത് ഓക്സിജൻ ഉൽപ്പാദിപ്പിക്കുന്നത് കടലിലാണെന്ന് പോലും നാം സാധാരണക്കാർക്ക് അറിയാൻ സാധ്യതയില്ല. കടലിൽ അടിത്തട്ടിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഈ ഓക്സിജൻ പ്രകൃതിയിലേക്ക് ലയിച്ചു കഴിഞ്ഞാൽ ഈ പ്രകൃതിയിൽ അത് നിയന്ത്രിച്ചു നിർത്തുന്നത് ഇവിടെയുള്ള ഈ പച്ചപ്പുകളും പൗരാണികമായി ഇവിടെ നിലനിർത്തിപ്പോന്ന ചില ഘടകങ്ങളുമാണെന്ന് സാധാരണക്കാർക്ക് അറിയാൻ സാധ്യതയില്ല. ഇന്ന് വനനശീകരണ നശീകരണത്തിൻ്റെ തോതും വളരെ അധികം വർദ്ധിച്ചിരിക്കുകയാണ്. അങ്ങനെയുള്ള ഈ സാഹചര്യത്തിലാണ് നാം മുമ്പോട്ട് പോകുന്നത്. അപ്പോൾ ഇനി ഇപ്പോൾ വളർന്നുകൊണ്ടിരിക്കുന്നതും ഇനി വരുന്ന തലമുറയും എങ്ങനെയായിരിക്കും ഈ പ്രപഞ്ചത്തിൽ ജീവിച്ചു പോകാനിരിക്കുന്നത് നാം ഊഹിക്കാൻ പറ്റുന്നതേയുള്ളൂ. മനുഷ്യൻ്റെ കടന്നുകയറ്റം എല്ലാ സീമകളും ലംഭിച്ച് ലംഘിച്ചു കൊണ്ടിരിക്കുകയാണ്. നാം നമ്മുടെ വീടുകളിൽ നിന്നും അല്ലാതെ തന്നെയും നിരന്തരം കാർബൺ നാം പുറന്തള്ളാൻ വേണ്ടി ഉപയോഗിക്കപ്പെട്ട ഒരു മീഡിയയായി മനുഷ്യൻ മാറിയിരിക്കുകയാണ്. അത് എത്ര കണ്ട് വേഗത്തിൽ കുറച്ചു കൊണ്ടുവരാൻ വേണ്ടി മനുഷ്യന് കഴിയുമോ അത്രത്തോളം ഈ പ്രപഞ്ചത്തിന് ആയുസ്സും ഉണ്ടാവും. ഇന്ന് അന്റാർട്ടിക്കയിലെ മഞ്ഞു പാളികൾ പോലും അലിഞ്ഞ് ഈ സമുദ്രത്തിനോട് ചേർന്ന് കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ നാം കുടിക്കുന്ന വെള്ളം, ആ വെള്ളത്തിൻ്റെ എന്തൊക്കെ രീതിയിലാണ് വെള്ളത്തിനും പ്രശ്നങ്ങൾ വരാൻ പോകുന്നത് ഞാൻ അടുത്ത വീഡിയോയിൽ നിങ്ങളുമായിട്ട് പറയുന്നതായിരിക്കും. ശുദ്ധവായുവിൻ്റെ കാര്യം പറയുമ്പോൾ നാം ഇത്രനാളും കുടിക്കുന്ന വെള്ളം പോലും ബോട്ടിൽ വാങ്ങിച്ച് കഴിക്കുന്ന അതേ അവസ്ഥയിൽ തന്നെയാണ് ഇനി ശുദ്ധവായുവിൻ്റെ കാര്യവും. ഭാവിയിൽ ഓക്സിജൻ കോൺസെൻട്രേറ്റ് പോലും നാം വാങ്ങിച്ച് ഉപയോഗിക്കേണ്ടി വരും. ലോകത്തിൻ്റെ പല രാജ്യങ്ങളും ഓൾറെഡി അത് തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ നമ്മൾക്ക് ഈ പ്രകൃതിയെ നിലനിർത്തുവാൻ, നമ്മുടെ അടുത്ത തലമുറയ്ക്ക് ജീവിക്കാൻ വേണ്ടി എന്തൊക്കെ രീതിയിലുള്ള കാര്യങ്ങളാണ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളതാണ്. കാർബൺ ന്യൂട്രലൈസേഷൻ, കാർബൺ ക്രെഡിറ്റ്, അങ്ങനെ വരുന്ന നിരവധി പദ്ധതികൾ വരാൻ പോവുകയാണ്. അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുക. അടുത്ത തലമുറയ്ക്ക് വേണ്ടി ഈ പ്രകൃതിയെ വാസയോഗ്യമാക്കുന്ന രീതിയിലുള്ള പ്രവർത്തനത്തിൽ ഏർപ്പെടുവാൻ വേണ്ടി കുടുംബങ്ങളെയും സുഹൃത്തുക്കളെയും ഇനി വരാൻ പോകുന്ന ഇങ്ങനെയുള്ള ദുരന്തങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങൾ ഷെയർ ചെയ്യുന്നതിന് വേണ്ടി ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വിഷയം ഇവിടെ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും ബൈ ബൈ.